എല്ലാവർക്കും നമസ്കാരം. സാധാരണ ഞാൻ ഈ വീഡിയോകൾ ചെയ്യുമ്പോൾ കൂടുതലും അതിൻ്റെ അടിയിൽ വരുന്ന കമൻറ്റ്, നിങ്ങൾ നെഗറ്റീവ് പറയുന്നു, നെഗറ്റീവ് പറയുന്നു, നെഗറ്റീവ് പറയുന്നു, നിങ്ങളൊന്നും പോസിറ്റീവായിട്ട് പറയുന്നില്ല. ഇനി നിങ്ങൾക്ക് ഇങ്ങനെ കുറേ തള്ളു തള്ളാതെ നിങ്ങളിതിനുള്ള പരിഹാരങ്ങളും കൂടെ പറ. അപ്പം ഞാൻ ഇന്ന് കുറച്ച് പരിഹാരങ്ങളും കുറച്ച് പോസിറ്റീവും പറയാൻ വേണ്ടിയാണ് ആഗ്രഹിക്കുന്നത്. ഇനി ഇതിൻ്റെ അടിയിൽ നെഗറ്റീവ് കമൻറ്റുകൾ വരികയാണെന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ മനസ്സിലാക്കിക്കോണോ ഏതെങ്കിലും അന്തർരാഷ്ട്രീയക്കാരാ, അല്ലെങ്കിൽ ഉദ്യോഗസ്ഥന്മാരോ പെൻഷൻകാരോ. അല്ലാത്തവർക്ക് ആർക്കും ഇത് ഒരു നെഗറ്റീവായിട്ട് തോന്നത്തില്ല. അപ്പോൾ അതുകൊണ്ട് കാര്യത്തിലേക്ക് കടക്കാം. ഇപ്പം നമ്മുടെ രാജ്യം ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്നൊരു വിഷയത്തിലേക്ക് പോവുകയാണ്. ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ്, അതായത് പാർലമെൻറ്റിലോട്ടും പിന്നെ നിയമസഭകളിലേക്കും എല്ലാം ഉള്ള തെരഞ്ഞെടുപ്പ് ഒറ്റ പ്രാവശ്യം നടത്തുക. ഭയങ്കര തർക്കവും വഴക്കവും ഒക്കെ നടക്കുന്നുണ്ട്. പക്ഷേ സ്വാഭാവികമായിട്ടും ഇതിനു മുമ്പ് തർക്കവും വഴക്കവും ഉണ്ടായ കാര്യങ്ങൾക്കെല്ലാം കേന്ദ്ര ഗവൺമെൻറ് തീരുമാനമെടുത്തു. കാശ്മീരിൻ്റെ കാര്യത്തിൽ ആ ആർട്ടിക്കിൾ മാറ്റുന്ന കാര്യത്തിൽ അതിനകത്തൊരു തീരുമാനം കേന്ദ്ര ഗവൺമെൻറ് ഉണ്ടാക്കി. അതുപോലെ ഓരോരോ കാര്യങ്ങളിൽ തീരുമാനം ഉണ്ടാക്കി. ക്ഷേത്രം പണിയുന്ന കാര്യത്തിൽ തീരുമാനം ഉണ്ടാക്കി. അതെല്ലാം യോഗ്യമായിട്ട് പരിഹരിച്ച് അതിനെല്ലാം തീരുമാനം ഉണ്ടാക്കി. ഇപ്പം മുന്നോട്ട് മുന്നോട്ട് നമ്മൾ മനസ്സിലാക്കുന്നത് ഓരോരോ കാര്യത്തിലും കേന്ദ്ര ഗവൺമെൻറ് തീരുമാനം ഉണ്ടാക്കുന്നുണ്ട്. ഉണ്ടാക്കുമെന്ന് പറഞ്ഞാൽ ഉണ്ടാക്കിയിരിക്കും. ഇപ്പം ബീഹാറിലെയൊക്കെ ഇലക്ഷനകത്ത് അർഹതപ്പെടാത്തവനെല്ലാം പുറത്തു പോയിട്ടുണ്ട്. അപ്പം തീരുമാനം ഉണ്ടാക്കുമെന്ന് പറഞ്ഞാൽ അവരുണ്ടാക്കും, ഉണ്ടാക്കാനുള്ള ശേഷിയുണ്ട്, ഉണ്ടാക്കുന്നുണ്ട്. ഇനി അതുപോലെ തന്നെ കേരളം രക്ഷപ്പെടണമെങ്കിൽ, പോസിറ്റീവാണ് പറയുന്നത്, കേരളം രക്ഷപ്പെടണമെങ്കിൽ ഒരു രാജ്യം ഒരു ശമ്പളം ഒരു പെൻഷൻ ഇത് നടപ്പാക്കണം. ഒരു രാജ്യം ഒരു ശമ്പളം ഒരു പെൻഷൻ. പൊതുജനത്തിനെ സംബന്ധിച്ച് ഇത് പോസിറ്റീവാണ്. ഇത് വൺ ഇന്ത്യ വൺ പെൻഷൻ പറയുന്ന കാര്യമല്ല, അതുമായിട്ട് ചേർത്ത് വേണേലും നമുക്ക് ചിന്തിക്കാം. കാരണം ഇന്ത്യയിൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ശമ്പളമുള്ള സംസ്ഥാനം കേരളമാണ്. ഏറ്റവും കൂടുതൽ ശമ്പളം ഉള്ളത് കൊണ്ടാണ് ഈ ഏറ്റവും കൂടുതൽ പെൻഷനും കൊടുക്കേണ്ടി വരുന്നത്. ഒരു രാജ്യം ഒരേ ശമ്പളം ഒരേ പെൻഷനായി മാറാമെങ്കിൽ കേരളത്തിൻ്റെ ബാധ്യത വളരെ പെട്ടെന്ന് കുറയും. ഇതൊരു പോസിറ്റീവ് കാര്യമാണ്, നടപ്പിലാക്കാൻ പറ്റുമെങ്കിൽ. ഈ നാല് കോടി ജനത്തിൽ അഞ്ച് ശതമാനമാണ് ഈ ഭരണവർഗം എന്ന് പറയുന്നത്. ഈ ഭരണവർഗത്തിന് വേണ്ടിയിട്ട് അവരിത് മൊത്തം വീതിച്ചെടുക്കുന്നത് കൊണ്ടാണ് ശമ്പളവും പെൻഷനും കേരളത്തിൽ ഇത്രത്തോളം വർദ്ധിക്കുന്നത്. അപ്പോൾ നമ്മളൊന്ന് മനസ്സിലാക്കിക്കേ, ഭാര്യയും ഭർത്താവും സർക്കാർ ജോലിക്കാരും രണ്ടുപേരും പെൻഷൻ പറ്റി. പെൻഷൻ പറ്റി കഴിയുമ്പോൾ രണ്ടു പേർക്കും പെൻഷൻ സർക്കാർ കൊടുക്കും. ഇനി കുറച്ച് കഴിഞ്ഞിട്ട് ഈ ഭർത്താവ് അങ്ങ് മരിച്ചെന്ന് വെച്ചോ, അല്ലെ ഭാര്യ അങ്ങ് മരിച്ചെന്ന് വെച്ചോ, പിന്നെ ഭർത്താവിൻ്റെ ശമ്പളത്തിൻ്റെ അല്ലെ ഭാര്യയുടെ ശമ്പളത്തിൻ്റെ ഈ മരിക്കുന്ന ആളിൻ്റെ പെൻഷൻ്റെ പകുതി ജീവിച്ചിരിക്കുന്ന ആൾക്ക് കൊടുക്കും. അപ്പം തന്നെ ആ വ്യക്തിക്ക് വേറെ പെൻഷനുണ്ട്.
എന്നാൽ അതിനകത്ത് രസം എന്നാന്ന് ചോദിച്ചാൽ, രണ്ട് കർഷക തൊഴിലാളികൾ ഭാര്യയ്ക്കും ഭർത്താവിനും പെൻഷൻ ഉണ്ടെങ്കിൽ അതിൽ ഭർത്താവ് മരിച്ച ഭർത്താവിൻ്റെ കർഷക തൊഴിലാളി പെൻഷൻ്റെ പകുതി ഭാര്യയ്ക്ക് കൊടുക്കുകയില്ല. സർക്കാർ ഉദ്യോഗസ്ഥന്മാർ വരുമ്പം അവരുടെ ഭർത്താവോ ഭാര്യയോ ഒരാൾ മരിച്ചാൽ, രണ്ടുപേർക്കും പെൻഷൻ ഉള്ളതിൽ ഒരാൾ മരിച്ചാൽ അയാളുടെ പെൻ അയാളുടെ മരിച്ചയാളുടെ പെൻഷൻ്റെ പകുതിയും കൂടെ ആ ജീവിച്ചിരിക്കുന്ന ആൾക്ക് കൊടുക്കും. ജനപ്രതിനിധികൾക്കാണല്ലോ ഇതുപോലെ തന്നെയുണ്ട്. അപ്പം നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം, കേരളത്തിൽ ഇവിടുത്തെ ഒരു കർഷക തൊഴിലാളി അത് രാവിലെ ഏഴ് മണി തൊട്ട് അല്ലെങ്കിൽ രാവിലെ തൊട്ട് രാത്രി വരെ വെയിലും മഴയും മഞ്ഞും കാറ്റും പൊടിയും എല്ലാം സഹിച്ച് നിൽക്കുന്ന ഒരു കർഷക തൊഴിലാളിക്ക് ഈ സംസ്ഥാനത്തിനെ അല്ലെങ്കിൽ ഈ ഈ രാജ്യത്തിനെ ജനത്തിനെ ഈ ജനത്തിനെ തീറ്റിപ്പോറ്റുന്ന കർഷക തൊഴിലാളികൾക്ക് ആയിരത്തി അറുന്നൂറ് രൂപ പെൻഷൻ മതിയെങ്കിൽ, അതുകൊണ്ടാണല്ലോ ആയിരത്തി അറുന്നൂറ് രൂപ കൊടുത്തേക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഉദ്യോഗസ്ഥന്മാർക്ക് ഒരു പതിനാറായിരം, അതിൻ്റെ ഒരു പത്തിരട്ടി ആയിക്കോട്ടെ, ഒരു പതിനാറായിരം രൂപ മാക്സിമം കൊടുത്താൽ മതി. പോസിറ്റീവാണ് സാധാരണക്കാരെ സംബന്ധിച്ച്. അങ്ങനെ പ ഇനി പതിനാറായിരം എന്നുള്ളത് പോട്ടെ, ഒരു ഇരുപത്തയ്യായിരം രൂപ കൊടുക്കുകയാണെങ്കിൽ ആ ഇരുപത്തയ്യായിരം രൂപ എല്ലാവർക്കും ഒരു ആവറേജ് പെൻഷൻ ആക്കിയാൽ കർഷക തൊഴിലാളിക്ക് ആയിരത്തി അറുന്നൂറ് തന്നെ കൊടുക്കട്ടെ, പക്ഷേ ഈ ഉദ്യോഗസ്ഥന്മാരുടെ പെൻഷനെല്ലാം ഇങ്ങനെയൊന്നും ആക്കാമെങ്കിൽ സർക്കാരിൻ്റെ ബാധ്യത ഒത്തിരി കുറയും. സാധാരണക്കാരെ സംബന്ധിച്ച് പോസിറ്റീവാണ്. ഇനി അടുത്ത പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ പെൻഷൻ പറ്റുന്നതിന് തൊട്ട് മുമ്പ്, പെൻഷൻ പറ്റുന്നതിന് ഒരു മാസം മുമ്പാണ് ഏറ്റവും വലിയൊരു പോസ്റ്റിലോട്ട് അങ്ങ് കയറ്റിയിരുത്തുന്നത്, പോസ്റ്റിലേക്ക് കയറ്റിയിരുത്തുന്നത്. അപ്പോൾ ശമ്പളവും വർദ്ധിക്കും, ആനുകൂല്യവും വർദ്ധിക്കും. കാരണം ഇറങ്ങുമ്പോൾ അതിൻ്റെ പകുതി പെൻഷൻ കിട്ടുമല്ലോ, പകുതിയും പകുതിയിലധികമൊക്കെ കിട്ടും. ശരിക്കും ഗവൺമെൻറ് അവസാനത്തെ ഒരു അമ്പത്താറ് വയസ്സിലാണ് പെൻഷൻ പറ്റുന്നതെങ്കിൽ, ഇപ്പം അങ്ങനെയാണ്, ഒരു അമ്പത്തി മൂന്ന് വയസ്സ് വരെ ശമ്പള വർധനമുള്ള പ്രൊമോഷൻ കൊടുക്കാവൂ. അമ്പത്തിമൂന്ന് വയസ്സ് കഴിഞ്ഞിട്ട് അവസാനത്തെ ഒരു മൂന്ന് വർഷം വേണേ അധികാരം മാത്രം വേണേ അങ്ങോട്ട് കയറ്റി കൊടുക്കട്ടെ, ശമ്പളമോ മറ്റ് ആനുകൂല്യങ്ങളോ കയറ്റി കൊടുക്കരുത് അവസാനത്തെ ഒരു മൂന്ന് വർഷം. അങ്ങനെ വരികയാണെങ്കിൽ നിലവിൽ ഒരു മാന്യമായ, ഇനിയിപ്പോൾ അതിനൊരു ഒരു കണ്ടുപിടിക്കും അവസാനത്തെ മൂന്ന് വർഷം കൊണ്ട് പരമാവധി വലിയ സ്ഥലത്ത് കയറ്റി വെക്കാവോന്ന്, അങ്ങനെ വെക്കരുത്, അത് മാറ്റണം. എന്നിട്ടൊരു മിനിമം പെൻഷനിലേക്ക് ഇത് കൊണ്ടുവരണം, മിനിമം പെൻഷനിലേക്ക് കൊണ്ടുവരണം. ഇനി വേറൊന്ന് പറയട്ടെ, കേരളത്തിലെ ജനപ്രതിനിധികൾക്ക് കേരളത്തിലെ ഏറ്റവും നല്ല ചികിത്സാ സമ്പ്രദായമുണ്ട്. വിദേശത്ത് കിടക്കുന്ന അറബി മുഴുവൻ കേരളത്തിൽ വന്ന, നല്ലൊരു ശതമാനം അറബികളും കേരളത്തിൽ വന്നാണ് ചികിത്സിക്കുന്നത്. ഇപ്പം പലരും കഴിഞ്ഞ ദിവസം ഒരു മന്ത്രി പറയുന്നത് കേട്ടു, ദന്താശുപത്രി ദന്തലിനൊരു പ്രശ്നം ഉണ്ടെങ്കിൽ യൂറോപ്പിൽ കിടക്കുന്നവൻ ഇവിടെ വരുമെന്ന്. അപ്പം അത്രയും നല്ല സംവിധാനം ഇവിടെ ഉള്ളപ്പം, പ്രത്യേകിച്ച് കേരളത്തിലെ ഈ വലിയ നഗരങ്ങളിൽ ഒന്നാം ക്ലാസ് ആശുപത്രികളുണ്ട്. അങ്ങനെയുള്ള ഹോസ്പിറ്റലുകളിലേക്ക് ട്രീറ്റ്മെൻറ്റിനുള്ളതല്ലാതെ ബാക്കി ഗവൺമെൻറ്റിൻ്റെ പൊതുഖജനാവിൽ നിന്ന് പണം എടുക്കരുത്. ഇന്ത്യയിൽ നിന്ന് വിദേശത്ത് പോയി ഒരു ട്രീറ്റ്മെൻറ്റ് വേണ്ട സാഹചര്യം വരികയാണെങ്കിൽ പൊതുഖജനാവിൽ നിന്ന് പണമെടുക്കരുത്.
പൊതുജനത്തെ സംബന്ധിച്ച് പോസിറ്റീവാ. ഇനി അടുത്തത്, ഇത്രയും നൂറ്റി നാൽപ്പത് എം എൽ എമാർക്ക് ഒരു കൊള്ളാവുന്ന കമ്പനിയുടെ ഇൻഷുറൻസ് എടുത്താൽ ഇൻഷുറൻസ് എടുത്താൽ മാന്യമായ ഒരു തുകയ്ക്ക് വർഷം കവറിങ് കിട്ടും. നല്ലൊരു കമ്പനിയുടെ ഇൻഷുറൻസ് അങ്ങ് എടുത്താൽ. അതെന്താ ഇവർ ചെയ്യാത്തത്? നൂറ്റി നാൽപ്പത് പേരെയും കൂടെ കവർ ചെയ്യിച്ച് ഇപ്പം നമ്മളൊരു നാലോ അഞ്ചോ വ്യക്തികൾക്ക് കവർ ചെയ്താൽ എല്ലാവരും ഒന്നും രോഗികളല്ലല്ലോ, എല്ലാവരും കിടപ്പുകാരൊന്നും അല്ലല്ലോ. അപ്പം നല്ലൊരു കമ്പനിയായിട്ട് ഒരു ധാരണയായി സുതാര്യമായി ഒരു മെഡിക്കൽ പോളിസി ഈ നൂറ്റി നാൽപ്പത് എം എൽ എമാർക്കും, അത് പ്രത്യേകിച്ചൊന്നും വേണ്ട, കേരളത്തിൻ്റെ നൂറ്റി നാൽപ്പത് എം എൽ എമാരെന്ന് പറഞ്ഞാൽ അത് എടുക്കാൻ അതിനൊരു ഒരു തുക വെച്ചോട്ടെ. അങ്ങനെയാണെങ്കിൽ ഇത് നമ്മളെ സംബന്ധിച്ചൊരു പോസിറ്റീവ് അല്ലേ? അതുകൊണ്ട് ഞാൻ പറയുന്നത്, നമ്മുടെ സംസ്ഥാനം വികസിക്കണമെങ്കിൽ, നമ്മുടെ സംസ്ഥാനം വളരണമെങ്കിൽ ഒരിക്കൽ കൂടെ പോസിറ്റീവുകൾ പറയുക. ഒരു രാജ്യം, ഒരു ശമ്പളം, ഒരു പെൻഷൻ. ഒരാൾക്ക് ഒന്നിലധികം സ്ഥാനമാനങ്ങൾ, പൊതുഖജനാവിൽ നിന്ന് പണം ഉപയോഗിക്കുന്ന സ്ഥാനമാനങ്ങൾ കൊടുക്കരുത്. അങ്ങനെ മേടിക്കുന്ന ഒത്തിരി ആളുകൾ നമ്മുടെ ഇവിടെയുണ്ട്. ഒന്നിലധികം സ്ഥാനമാനങ്ങൾ, ഇതൊന്നും ആരും അറിയുന്നില്ലെന്നേ ഉള്ളൂ. ഒറ്റ പെൻഷനേ ഉള്ളെങ്കിൽ സ്വാഭാവികമായി ഈ കാര്യം മനസ്സിലാകും, എല്ലാവർക്കും മനസ്സിലാകും. അതുകൊണ്ട് ആൾക്ക് ഒരു ഇരുപത്തയ്യായിരം രൂപയൊക്കെ ഉണ്ട് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ താമസിച്ചു പോകാം. അതിനനുസരിച്ചാക്കിക്കൊണ്ട് ഈ കർഷക തൊഴിലാളി ഈ ആയിരത്തി അറുന്നൂറിന് ഇവർക്ക് മതി, ഇവരിതുകൊണ്ട് ജീവിക്കുമെന്നാണല്ലോ ഗവൺമെൻറ് പറയുന്നത്. അപ്പോൾ പെൻഷൻ പറ്റിക്കഴിഞ്ഞ പ്രായത്തിലുള്ളവർക്ക് ഈ ആയിരത്തി അറുന്നൂറ് കൊണ്ട് ജീവിക്കാൻ പറ്റുന്നില്ലെങ്കിൽ ബാക്കി എന്ത് കാണിക്കും? ആ ജനത്തിന് ആയിരത്തി അറുന്നൂറ് കൊണ്ട് ജീവിക്കാൻ പറ്റുന്നില്ലെങ്കിൽ ബാക്കി കാര്യങ്ങൾ അവർക്ക് കണ്ടെത്താൻ പറ്റ പറ്റണമെങ്കിൽ കണ്ടെത്തിക്കോട്ടെ എന്നാണ് ഗവൺമെൻറ്റിൻ്റെ പൾസെങ്കിൽ, ഈ ഉദ്യോഗസ്ഥന്മാർക്ക് ഒരു ഇരുപത്തയ്യായിരത്തിന് മുകളിലുള്ള കാര്യത്തിന് അവർ വേറെ വഴി കണ്ടെത്തിക്കോട്ടെ. ഈ കർഷക തൊഴിലാളി നേരം വെളുക്കുമ്പോൾ തൊട്ട് വൈകുന്നേരം വരെ കിടന്ന് പണിയെടുത്തതാ ജീവിതകാലം മുഴുവൻ. അതിന് പ്രായപരിധിയൊന്നുമില്ല, കിടന്ന് അധ്വാനിച്ചതാ മഞ്ഞും മഴയും വെയിലും എല്ലാം കൊണ്ട്. അങ്ങനെയാണെങ്കിൽ ഈ പത്ത് മണി തൊട്ട് പത്ത് മണി തൊട്ടെന്ന് പറയുന്നത് ഒപ്പിടുന്ന കേസാത്, ഒത്താ ഒത്തന്നേ ഉള്ളൂ. ചിലത് പതിനൊന്നിനും പതിനൊന്നരയ്ക്കും ഒക്കെ വഴി നിൽക്കുന്ന കാണാം, മൂന്നരയ്ക്ക് വീട്ടിൽ പോകുന്നതും കാണാം. അങ്ങനെയുള്ള കേസുകൾക്കുള്ളവർക്ക് ഒരു ഇരുപത്തയ്യായിരത്തിൽ അങ്ങ് നിജപ്പെടുത്ത്. അങ്ങനെ വരുമ്പോൾ ഒരു രാജ്യം, ഒരു ശമ്പളം, ഒരു പെൻഷൻ, വളരെ പോസിറ്റീവായ ഒരു ആശയം മുമ്പിലേക്ക് വെച്ചിരിക്കുന്നു. എല്ലാവരും ചർച്ച ചെയ്താട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അത് നടപ്പി വരുത്താനുള്ള ശ്രമങ്ങളും നടക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.